നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ kollam panmana സ്വദേശിയായ venu എന്ന 48-കാരൻ കഴിഞ്ഞ ദിവസം മതിയായ ചികിത്സ കിട്ടാതെ മരിച്ച സംഭവം കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ആശുപത്രി അധികൃതർ, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അധികൃതർ പുറത്തിറക്കിയ വിശദീകരണത്തിൽ അവർ പറയുന്നത് എല്ലാ ചികിത്സാ പ്രോട്ടോക്കോളുകളും ഉപയോഗിച്ച് തന്നെയാണ് വേണുവിനെ ചികിത്സിച്ചത് എന്നാണ്. ഈ ചികിത്സാ പ്രോട്ടോക്കോൾ എന്താണ് എന്നുള്ള കാര്യം നമുക്കിപ്പോഴും സാധാരണക്കാരായ ജനങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, കൊല്ലം ജില്ലയിലെ പന്മന വെച്ചാണ് ഈ വേണുവിന് ഹൃദ്രോഗബാധ ഉണ്ടാകുന്നത്. അവിടെ നിന്നവർ ചവറയിലെ ആശുപത്രിയിലെത്തുന്നു. അവസ്ഥ കൂടുതൽ മോശമായതുകൊണ്ട് ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്നു. അവിടെയും ആവശ്യത്തിന് ചികിത്സ കിട്ടാതെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെത്തുന്നത്. ഇവിടെ 5 ദിവസം ചികിത്സ ലഭിക്കാതെ കിടന്നതിന് ശേഷമാണ്, വേദന അനുഭവിച്ച് കിടന്നതിന് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് തൻ്റെ അടുത്ത സുഹൃത്തിന് അദ്ദേഹം അയച്ച ഓഡിയോ സന്ദേശം ഇന്ന് നമ്മുടെ ഏവരുടെയും കണ്ണ് നനയിപ്പിക്കുന്നതുമാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു വിവരം നമ്മളേവരെയും ഞെട്ടിപ്പിക്കുന്നതാണ്. Venu Thiruvananthapuram medical college ചികിത്സയിലായിരുന്ന ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഒരു ഉന്നതനായ വ്യക്തിക്ക് ഹൃദ്രോഗബാധ ഉണ്ടായിരുന്നു എന്നാണ്. അദ്ദേഹത്തിന് അവിടെ നടന്ന ഒരു യോഗത്തിനിടെ പെട്ടെന്ന് രോഗബാധ ഉണ്ടാവുകയും അങ്ങനെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ചികിത്സ ആരംഭിക്കുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഇതിന് ചികിത്സാ പ്രോട്ടോകോൾ പാലിച്ചിരുന്നോ എന്നറിയില്ല. ഏതായാലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹൃദ്രോഗ വിദഗ്ധന്മാരെല്ലാവരും തന്നെ ഈ ഉന്നതൻ്റെ പിന്നാലെയായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിവിടെ മനസ്സിലാകുന്നൊരു കാര്യം, അതേപോലെ ഹൃദ്രോഗബാധിതനായ ഗുരുതരമായ അവസ്ഥയിൽ പ്രവേശിപ്പിച്ച വേണുവിനെ തിരിഞ്ഞു നോക്കാൻ അവിടെ ആരുമില്ലായിരുന്നു എന്ന് തന്നെയാണ്. venu എന്തൊക്കെ ചികിത്സയാണ് അവർ നൽകിയതെന്നുള്ളത് സംബന്ധിച്ച റിപ്പോർട്ടൊക്കെ ഇപ്പോൾ medical college അധികൃതർ പുറത്തുവിടുകയാണ്. പക്ഷേ അപ്പോഴും നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യം, സർക്കാർ ആശുപത്രിയിൽ VIP-ക്ക് പ്രത്യേക ചികിത്സയും സാധാരണക്കാരന് മറ്റൊരു ചികിത്സയുമാണ് നടപ്പിലാക്കുന്നത് എന്ന എപ്പോഴും ഉയരുന്ന ഈ ആരോപണം 100% ശരിവയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. venu ഒരു വളരെ നിർധന കുടുംബത്തിൽ ജനിച്ച വളരെ സാധാരണക്കാരായ 2 മക്കളുടെ പിതാവായ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു തൊഴിലാളിയാണ്. 2 മക്കളും പഠിക്കുകയാണ്. അവരുടെ നിത്യവൃത്തിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ 5 ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഈ ഗുരുതരാവസ്ഥ കിടന്നിട്ടും ആരും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഗൗരവാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എല്ലാ കാര്യത്തിലും പ്രത്യേകിച്ച് ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ 1 ആണെന്ന് നിരന്തരം പറയുന്ന നമ്മുടെ ആരോഗ്യ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇക്കാര്യത്തിൽ ഇനിയും ആധികാരികമായി പ്രതികരിച്ചിട്ടില്ല. അവർ റിപ്പോർട്ട് തേടിയെന്ന് പറയപ്പെടുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, ഇത്തരം ഒരു സംഭവം നടക്കുമ്പോൾ റിപ്പോർട്ട് തേടുക സ്വാഭാവികം മാത്രമാണ്. പക്ഷേ ഇതിനൊരു ശാശ്വത പരിഹാരം എപ്പോഴാണ് ഉണ്ടാവുക? തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജാണ് തിരുവനന്തപുരം medical college. ഇത്രയും വലിയൊരു ക്യാമ്പസിനകത്ത് നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മാത്രമല്ല, കൊല്ലം ജില്ലയിൽ നിന്നും അതുപോലെ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലെ കന്യാകുമാരി ജില്ലയിൽ നിന്ന് ഒരുപക്ഷെ ഏറ്റവും അധികം രോഗികൾ എത്തുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം medical college. കന്യാകുമാരി ജില്ലയിൽ നിന്ന് ഇപ്പോൾ ബൈപ്പാസിൻ്റെ നിർമ്മാണം കൂടി പൂർത്തിയായതോടെ ആളുകൾ പെട്ടെന്ന് അവിടെ വെച്ചെന്തെങ്കിലും അസുഖം ഉണ്ടായാൽ എത്തുന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്.
കന്യാകുമാരി ജില്ലയിലെ കേരളവുമായി തൊട്ടുകിടക്കുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് നാഗർകോവിലിൽ പോകുന്നതിനേക്കാൾ എളുപ്പം തിരുവനന്തപുരത്ത് എത്തുന്നതാണ്. അങ്ങനെ അവിടെ നിന്നെത്തുന്ന ആളുകൾ, തിരുവനന്തപുരം ജില്ലയിലെ രോഗികൾ, കൊല്ലം ജില്ലയിൽ നിന്നെത്തുന്നവർ തുടങ്ങി വലിയൊരു ജനക്കൂട്ടമാണ് ഓരോ ദിവസവും ഇവിടെ എത്തുന്നത്. ഇവർക്ക് മതിയായ സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് 3 വട്ടം പറയേണ്ടി വരും. ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ ഒരു ബെഡിൽ 2 രോഗികളെ കിടന്ന് ചികിത്സിക്കുന്ന അവസ്ഥ പോലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്ന ഇത്തരം വൃത്തികൾക്കെതിരെയാണ് ഡോക്ടർ ഹാരിസ് ശബ്ദമുയർത്തിയത്. ആ ഹാരിസിന് സംഭവിച്ചതെന്താണെന്ന് നമുക്ക് മനസ്സിലായി. അദ്ദേഹത്തെ ഒരു നിശബ്ദനാക്കുന്ന തലത്തിലേക്ക് പോലും എത്തി. അദ്ദേഹത്തെ കള്ളനാക്കാനുള്ള ശ്രമം ഈ സർക്കാർ നടത്തിയിരുന്നു. പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരാളായിരുന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഒരുപക്ഷെ മോഷണ കേസിലോ മറ്റോ ജയിലിലാകാത്തത് എന്ന് പിന്നീട് നമുക്ക് മനസ്സിലാക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അവിടെ നടക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുന്ന, പ്രൈവറ്റ് പ്രാക്ടീസ് നടത്താതെ ഈ സർക്കാർ ശമ്പളം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഡോക്ടർമാർക്ക് ഇവിടെ നിന്നും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നുള്ളതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ചികിത്സ കഴിയുന്ന രോഗികളോട് പുറത്തു നിന്ന് ശസ്ത്രക്രിയക്കുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പറയുന്ന രീതി തന്നെ എത്രമാത്രം അശാസ്ത്രീയമാണ്. ഒരു വികസിത രാജ്യത്ത്, ഒരു സംസ്ഥാനത്ത് ഏറ്റവും വിദ്യാഭ്യാസ സമ്പന്നരായ ആളുകളുള്ള സംസ്ഥാനത്ത് ഒരു ആശുപത്രിയിൽ ഇവിടെ എല്ലാ ചികിത്സാ സംവിധാനങ്ങളുമുണ്ട്. കേരള ആരോഗ്യരംഗത്ത് മോഡൽ എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലത്ത് ശസ്ത്രക്രിയ നടത്തണമെങ്കിൽ നിങ്ങൾ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് തരൂ എന്ന് പറയുന്ന ഒരു ഗതികെട്ട അവസ്ഥയിലാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ ആശുപത്രികളിലെ ഡോക്ടർമാർ എത്രയോ പേരാണ് നമ്മുടെ നാട്ടിൽ സ്വകാര്യ ആശുപത്രിയിലും ചികിത്സ നടത്തുന്നത്. ഇത്തരം സംഭവങ്ങൾ നിരന്തരമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടും അവർക്കെതിരെയൊന്നും ഒരു നടപടിയും ഇവിടെ എടുത്തിട്ടില്ല. ഡോക്ടർമാരുടെ ഏറ്റവും വലിയ ഇന്ത്യയിലെ സംഘടന IMA പോലും ഇതൊക്കെ കാണിക്കുന്ന ഡോക്ടർമാരെ ന്യായീകരിക്കുന്നതായിട്ടാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. നാളെ ഇത് കേസായി കോടതിയിൽ പോയാൽ പോലും അവിടെ സാക്ഷി പറയാനെത്തുന്ന ഡോക്ടർമാർ പോലും ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡോക്ടർമാർക്ക് വേണ്ടപ്പെട്ട ആളായിരിക്കും. ഒരു വിദഗ്ധ അഭിപ്രായം സർക്കാർ മുന്നിലെത്തുമ്പോൾ അത് എപ്പോഴും ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് ഡോക്ടർമാരെ ന്യായീകരിക്കുന്നത് തന്നെയായിരിക്കും അവർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ venu എന്ന മനുഷ്യനുണ്ടായ ദുരന്തം സത്യത്തിൽ ഒരു വലിയ ചോദ്യചിഹ്നമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നേരെ, നമുക്ക് നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് നേരെ ഉയർത്തുന്നത്. ഇതിനെന്താണ് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുക? വെറുതെ തള്ളു മാത്രം നടത്തി ഞങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു ഞങ്ങൾ എല്ലാത്തിലും നമ്പർ 1 ആണ് എന്ന് വിരസ്യമുഴക്കുമ്പോൾ, അല്ലെങ്കിൽ സിസ്റ്റത്തിന് തകരാറുണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നതെന്ന് പറയുമ്പോൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ഇവരെല്ലാവരും ശ്രമിക്കുന്നത്. നിസ്സാര ജലദോഷപ്പനി വന്നാൽ പോലും സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്ന നമ്മുടെ നാട്ടിലെ ഭരണകർത്താക്കളും സമയമെടുക്കുന്ന രോഗമുണ്ടെങ്കിൽ അമേരിക്കയിൽ പോലും ചികിത്സിക്കുന്ന സഹാക്കളുമൊക്കെ ഉള്ള ഈ നമ്മുടെ നാട്ടിൽ ഇതിനെന്നാണ് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാകുക? വേണുവിനെ പോലെ ഒരു മനുഷ്യൻ ഇതിനു വേണ്ടി രക്തസാക്ഷിയാകേണ്ടി വന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. venu അതിൻ്റെ സുഹൃത്തിനയച്ച ആ ഓഡിയോ ക്ലിപ്പ് അതൊരു മരണമൊഴിയാണ്. മരണമൊഴിയെ കണക്കാക്കി തന്നെ വേണം ഇതിന്മേൽ നിയമ നടപടി സ്വീകരിക്കാൻ. പക്ഷേ കേരളം ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് ഭാവിയിൽ മാനഹാനി ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിലും ഇവർ നേരിട്ട് ഇടപെടുകയില്ല. എങ്ങനെയെങ്കിലും ഇതിനെ തേച്ച് മാച്ച് കളഞ്ഞ് ഇതെല്ലാം പരാതി നൽകുന്നതിൻ്റെ കുറ്റമാണ് എന്ന് വരുത്തി തീർക്കാനായിരിക്കും ഇവർ ശ്രമിക്കുക. ആശുപത്രിയിലെ കാര്യം നമുക്കറിയാം, രോഗിക്കൊപ്പമുള്ള കൂട്ടിരിപ്പുകാർ എന്തെങ്കിലും സംശയം ഈ പല ഡോക്ടർമാരുടെ ചോദിച്ചാൽ ഡോക്ടറെ കയ്യേറ്റം ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞാൽ അയാളുടെ പേരിൽ കേസെടുത്ത് അകത്താക്കുന്ന ഒരു രീതി പോലും നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇതിന് എന്തെങ്കിലും അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കേരളത്തിൻ്റെ ആരോഗ്യ മേഖല ഇപ്പോഴുള്ളതിനേക്കാളും ഭീകരമായ അവസ്ഥയിൽ താഴോട്ട് പോകും എന്നുള്ളത് ഉറപ്പാണ്. ഇക്കാര്യത്തിൽ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷം പോലും ശരിയായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പേരിന് വേണ്ടി പ്രതികരിക്കുന്നത് മാത്രമാണ് കാണുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എല്ലാവർക്കും തന്നെ അസുഖം വന്നാൽ ചികിത്സിക്കാൻ സ്വകാര്യ ആശുപത്രികളുണ്ട്, ജനപ്രതിനിധികൾക്ക് സർക്കാർ ബില്ല് കൊടുക്കുന്ന സംവിധാനമുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ ആശുപത്രി നടക്കുന്നത് എന്താണെന്നുള്ള അറിയാനുള്ള താല്പര്യം ഇവർക്ക് ഭൂരിപക്ഷം പേർക്കുമില്ല. അതുതന്നെയാണ് ഈ പാവ മനുഷ്യൻ വേണുവിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്.